Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിന്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു പാറ്റേണിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ ബട്ടൺ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. അതിന്റെ ഫ്രണ്ടിൽ മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ. ബാക്കി ഇങ്ങനെ വെറുതെ ഷോ ആയിട്ട് വെച്ചിട്ടേ ഉള്ളൂ. പോക്കറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഫ്രില്ലില്ല, എ ലൈൻ ആയിട്ട് ഇങ്ങനെ നല്ല വിരിവുണ്ട്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിനൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. പുറത്ത് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ല മെഹന്തി കളർ, നല്ല ചേരുന്ന കളറല്ല, എല്ലാവർക്കും നന്നായിട്ട് ചേരുന്നൊരു കളറാണ്, മെഹന്തി കളറാണ്. ഇതിന്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് കോഫിയും പിന്നെ ഓറഞ്ച്, കോഫി ഓറഞ്ചും കൂടി ഉള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. പാറ്റേൺ സെയിം തന്നെയാണ്. വീനെക്ക് വന്നിട്ട് താഴെ ഭാഗത്ത് ഫ്രില്ലില്ലാതെ എ ലൈൻ മോഡലിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. സെയിം മോഡൽ തന്നെയാണ് ഒരെണ്ണം കൂടെ വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. A line model three eighty ആണ് എല്ലാത്തിനും റേറ്റ് വന്നിരിക്കുന്നത്. Size double X L. ഇനി അടുത്ത മോഡൽ വന്നിരിക്കുന്നത് വി നെക്ക് എ ലൈൻ വന്നിട്ട് താഴെ ഫ്രില്ലുള്ള മോഡലാണ്. ഫ്രില്ലുണ്ട് താഴെ. ഇതിന് ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ക്ലോസപ്പ് വ്യൂ. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ത്രീ എയ്റ്റി ആണ് റേറ്റ്, ഡബിൾ എക്സ് എൽ. അടുത്തത് ഫ്രില്ലുള്ള മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയാണ്. വി നെക്ക് വന്നിട്ടുണ്ട്. എല്ലാത്തിനും പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റുള്ള മോഡലാണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇത് ഡബിൾ എക്സ് എൽ ത്രീ എയ്റ്റി. ഇനി നമുക്ക് ട്രിപ്പിൾ എക്സലിൻ്റെ കുറച്ച് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ പ്രിന്റ് ഉണ്ട്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. സ്ലീവ് എല്ലാം നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഫ്രില്ലുള്ള മോഡലാണ്. ഓപ്പണിംഗ് ഒന്നുമില്ല. Three eighty triple X L. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. മെറൂണാണ്. മെറൂണിലും ക്രീം കളറിലെ പ്രിന്റ്. മോഡലെല്ലാം സെയിം തന്നെയാണ്. അടിയിലാണ് ഇതിൻ്റെ ഫ്രില്ല് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് കോഫി കളറ്, കോഫിയും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. കോട്ടൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ നല്ലൊരു ഡിസൈനാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ബ്ലാക്കും ക്രീമൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പാറ്റേൺ സെയിം തന്നെയാണ്, ഓപ്പണിംഗ് ഇല്ല. നെക്ക് വന്നിരിക്കുന്നത് യു നെക്ക്. അടുത്ത റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ട്രിപ്പിൾ എക്സൽ തന്നെ, പാറ്റേൺ സെയിം തന്നെയാണ്. Neck U neck.
അടുത്ത വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെയാണ്. അതിനകത്ത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് യു നെക്ക് തന്നെ വന്നിരിക്കുന്നു. ഫ്രില്ലുള്ള pattern three eighty triple X L. അടുത്ത് വന്നിരിക്കുന്ന അജ്രക്കിൻ്റെ ആണ്. ഇതിൻ്റെ നെക്ക് വി നെക്കാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ വി നെക്ക് പാറ്റേൺ എല്ലാം സെയിം തന്നെ. സ്ലീവ് എല്ലാം നോർമൽ സ്ലീവാണ്. എല്ലാത്തിനും പോക്കറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ മെഹന്തി കളർ നല്ല കളറാണ്. അടുത്തത് ഒരു മെഹന്തി കളർ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ വരും. ബാക്കി ഇതിൻ്റെ വി ഇതും വി നെക്കാണ്. വി നെക്കിൽ പോക്കറ്റ് ഫ്രില്ല് എല്ലാം ഉണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അങ്ങനെ എക്സൽ ഡബിൾ എക്സലിൻ്റെയും ട്രിപ്പിൾ എക്സലിൻ്റെയും ഫ്രോക്ക് നെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.